സിപിഎമ്മും കോൺഗ്രസും ഭരിക്കുന്ന യുപിഎ സർക്കാർ അവർ കേരളത്തിന് കൊടുത്ത കാശാണ് 72,000 കോടി. ഇതാണ് ഫാക്ട്. 2014-ൽ ജനങ്ങൾ തീരുമാനിച്ചു, ഇനി കോൺഗ്രസ് ഈ നാട്ടിൽ വേണ്ട, രാജ്യത്തിൽ വേണ്ട, നരേന്ദ്രമോദിജിന്റെ സർക്കാർ വരണം. കഴിഞ്ഞ 10 കൊല്ലം നരേന്ദ്രമോദിജി കേരളത്തിന് വേണ്ടി എത്ര കാശ് കൊടുത്തു? 3,32,000 കോടി. ഇതാണ് സത്യം. അപ്പോൾ യുപിഎ ഭരിക്കുമ്പോൾ പിണറായി വിജയൻജി ഒരു സമരവും ചെയ്തില്ലല്ലോ. എന്തുകൊണ്ട്? ഇത് നാലിരട്ടി കാശ് നരേന്ദ്രമോദിജി, നാല് അല്ല നാലര ഇരട്ടി കാശ് നരേന്ദ്രമോദിജി കേരളത്തിൽ തന്നപ്പോൾ പിന്നെ എന്തിനാണ് കാശ് കിട്ടുന്നില്ല, കാശ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു? പിണറായി വിജയൻജി മുഖ്യമന്ത്രിയാവുമ്പോൾ കേരള സംസ്ഥാനത്തിന്റെ കടം 1.4 ലക്ഷം കോടിയായി. ഇന്ന് 10 കൊല്ലം കഴിഞ്ഞിട്ട് നാടിന്റെ കടം 5 ലക്ഷം കോടിയായി. കടം മൂന്നിരട്ടി, GSDP രണ്ടിരട്ടി. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തന്ന 3.5 ലക്ഷം കോടിയും കടം 4 ലക്ഷം. കഴിഞ്ഞ 10 കൊല്ലം പിണറായി വിജയൻജിന്റെ സർക്കാരിന് കിട്ടിയ കാശ് 7 ലക്ഷം കോടിയാണ്. 10 കൊല്ലം 7 ലക്ഷം കോടി. 7 ലക്ഷം കോടി ചെലവാക്കിയ സംസ്ഥാന സർക്കാർ തന്ന ഫലമാണ് നാടിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ. രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയാണ് കേരളത്തിൽ. 30% തൊഴിലില്ലായ്മ, അൺഎംപ്ലോയ്മെന്റ്. രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലേഷൻ, വിലക്കയറ്റം.